നമസ്കാരം, എല്ലാവർക്കും വാസ്തുശാസ്ത്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഭൂമിയെ ഖണ്ഡിക്കുന്ന ഖണ്ഡീകരണവും അതുപോലെ പദവിന്യാസത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. ഭൂമിയെ നാല് ഖണ്ഡങ്ങളാക്കി തിരിക്കുന്ന പ്രക്രിയയാണ് ഹൺ ഇത്. ഖണ്ഡീകരിക്കപ്പെട്ട ഭൂമിയിൽ ഗൃഹനിർമ്മിതിക്ക് സ്വീകാര്യം ഈശഖണ്ഡകമോ നിരതിഖണ്ഡമോ ആണ്. ഗൃഹനിർമ്മാണ പ്രക്രിയയിൽ പ്രധാനപ്പെട്ട ഒരിനമാണ് വാസ്തുവിൻ്റെ ഖണ്ഡീകരണം. ഭൂമിയെ സമചതുരപ്പെടുത്തുമ്പോൾ വടക്ക് കിഴക്കുള്ള ഖണ്ഡത്തിന് മനുഷ്യഖണ്ഡമെന്നും തെക്ക് കിഴക്കുള്ളതിന് അഗ്നിഖണ്ഡമെന്നും തെക്ക് പടിഞ്ഞാറുള്ളതിന് നിരതിഖണ്ഡമെന്നും അല്ലെങ്കിൽ ദേവഖണ്ഡമെന്നും വടക്ക് പടിഞ്ഞാറുള്ളതിന് അസുരഖണ്ഡം അല്ലെങ്കിൽ വായുഖണ്ഡം എന്നും പറയപ്പെടുന്നു. മനുഷ്യഖണ്ഡമാണ് ഗൃഹനിർമ്മാണത്തിന് ഏറ്റവും യോജിച്ചത്. മനുഷ്യഖണ്ഡം സ്വീകരിക്കാൻ കഴിയാതെ വരുമ്പോൾ നിരതി ഖണ്ഡം സ്വീകരിക്കാവുന്നതാണ്. ഖണ്ഡീകരണവും പദവിന്യാസവും നമുക്ക് നോക്കാം. ഖണ്ഡനിരൂപണം ചെയ്യുമ്പോൾ സ്ഥാനഭൂമി അല്ലെങ്കിൽ ഗൃഹനിർമ്മിതിക്ക് ഉചിത സ്ഥാനമായ ഭൂമി വലുതായാൽ ഗൃഹസ്ഥാനത്തിന് സ്വീകരിച്ച ഭൂമിയെ അല്ലെങ്കിൽ ഖണ്ഡത്തെ വീണ്ടും നാലായി വിഭജിച്ച് മനുഷ്യഖണ്ഡത്തിലെ നിരതിഖണ്ഡവും നിരതിഖണ്ഡത്തിലെ മനുഷ്യഖണ്ഡവും ഭവനസ്ഥാനത്തിന് സ്വീകരിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഖണ്ഡീകരണവും പദവിന്യാസവും. മറ്റു കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിലൂടെ പറയാം. എല്ലാവർക്കും നമസ്തേ.